ഹായ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ദാ ബാക്കിൽ കണ്ടോ, ഒരു 19 മുറ പോത്തുകളാണ്. അത് 15,000 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. നമ്മുടെ കൊല്ലം ജില്ലയിലെ പത്തനാപുരം എടത്തറയിലാണ്. പുതിയൊരു ഫാമാണ്. ഇത് കണ്ടോ, എല്ലാവരും പറയാറുണ്ട് കൊച്ചു കുട്ടികളെ വേണം, കൊച്ചു കുട്ടികളെ. നിങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് ഇറക്കിയിരിക്കുകയാണ്. കണ്ടോ, 100 കിലോ മുതലാണ് ഇവിടെ കുട്ടികളുള്ളത്. 5 മാസത്തിനകത്ത് പ്രായമുള്ള കുട്ടികളാണ്. കണ്ടോ, വളർന്ന് 6 മാസം കൊണ്ട് നിങ്ങൾക്ക് ഇപ്പം 15,000 രൂപ മുടക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ 1 ലക്ഷം രൂപയെ പുറത്ത് നിങ്ങൾക്ക് സമ്പാദിക്കാൻ പറ്റും. നിങ്ങൾ വേണമെങ്കിൽ ഈ നമ്പർ വീഡിയോയ്ക്കകത്ത് ഞാൻ ഉൾപ്പെടുത്താം. ആ നമ്പറിൽ നിങ്ങൾ വിളിക്കുക. എപ്പോൾ വേണമെങ്കിലും വീടുകളിലേക്ക് എത്തിച്ചു തരും. കുറച്ച് തുച്ഛമായിട്ടുള്ള പൈസ മാത്രമേ നിങ്ങളടുത്ത് മേടിക്കത്തുള്ളൂ. ദാ കുട്ടികളെ കാണാൻ അങ്ങോട്ട്. ഈ ഫാമിലെ കസ്റ്റമറുടെ ആവശ്യപ്രകാരം വെയിറ്റ് കൂടിയത് കുറഞ്ഞത് ഏത് തരത്തിലുള്ള പോത്തുകുട്ടികളെ വേണമെങ്കിലും നിങ്ങൾക്ക് ഞങ്ങളിവിടെ ഇറക്കി തരുന്നതായിരിക്കും. സ്ഥലം കൊല്ലം ജില്ലയിലെ പത്തനാപുരം എടത്തറ എന്ന് പറഞ്ഞ ചെറിയൊരു ഗ്രാമത്തിലാണ് ഈ ഒരു പോത്ത് ഫാം ഉള്ളത്. ഇപ്പം വന്നിരിക്കുന്നത് പോത്തുകളെല്ലാം 100 കിലോ സ്റ്റാർട്ടിംഗ് ഉള്ള പോത്തുകളാണ്. നമ്മളൊരു 6 മാസം കഷ്ടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു പൈസയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. നല്ല അടിപൊളി മുറ ഇനത്തിൽപ്പെട്ട മുറ പോത്തുകളാണ്. വേഗം വന്നോളി, നിങ്ങൾക്ക് ഇവിടുന്ന് പോത്തുകളെ കൊണ്ടുപോകാം, സ്വന്തമാക്കാം. 15 രൂപ മുതലാണ് ഇവിടെ പോത്തുള്ളത്. നിങ്ങളുടെ വീട്ടിലേക്ക് പോത്തുകളെ നമ്മൾ എത്തിച്ചു തരുന്നതായിരിക്കും. തുച്ഛമായിട്ടുള്ള വണ്ടിക്കൂലി മാത്രമേ നിങ്ങളുടെ അടുത്ത് നിന്ന് ഞങ്ങൾ വാങ്ങിക്കുന്നുള്ളൂ. എല്ലാം 100 കിലോയിൽ മുകളിലുള്ള പോത്തുകളാണ്. 5-6 മാസത്തിനകത്ത് പ്രായമുള്ള പോത്തുകൾ, മുറ പോത്തുകളാണ്. ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിക്കുക. സ്ഥലം കൊല്ലം ജില്ലയിലെ പത്തനാപുരം.